ഏ ഗുഡ് ഈവനിങ് ഗായ്സ്. ഇന്ന് പതിവ് പോലെ രാവിലെ കടയിൽ പോയി, അത് കഴിഞ്ഞ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അബിയുടെ വീടിൻ്റെ അവിടെയുള്ള വെള്ളിക്കോത്തുള്ള ഗ്രൗണ്ടിലേക്ക് പോയി. ഗ്രൗണ്ട് കഴിഞ്ഞ് കളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അബിയുടെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വിട്ടു. വൈകുന്നേരം മലബാർ റിസോർട്ടിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തി പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അങ്ങനെ ഇത് റിസോർട്ടിലേക്ക് പാഞ്ഞു വന്നതാണ്. ചെറുതായിട്ട് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങനെ ലേറ്റായി പിന്നെ അവിടെ എത്തി ഞങ്ങൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഞങ്ങളുടെ അവിടെ നിന്ന് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് അവിടുത്തെ ഉള്ള എല്ലാവരും. ഞങ്ങളെപ്പോഴും സഹായിക്കും അവർ. എന്താവശ്യമാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി ചെയ്തു തരും. തലേ ദിവസം അവിടെ മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഉള്ളിലാണ് ഞങ്ങൾ ചെയ്തത്. ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്ത് ചെയ്യാമെന്ന് വെച്ചു. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉള്ളിൽ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളി ആംബിയൻസാണ്. അന്നാണെങ്കിലും കുറച്ച് നല്ല അടിപൊളി ഗസ്റ്റ് ഗസ്റ്റും ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ട്. ഇതാണ് അതിലേക്കൂടെ പോകുന്ന വഴി. നല്ല രസമാണ് ഇതിലൊക്കെ പോകാൻ. അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡ് കഴിച്ച് അബി ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയും, എൻ്റെ നിൻ്റെ വ്ളോഗിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്തണമെന്ന്. അങ്ങനെയാണ് അബീനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഉൾപ്പെടുത്താൻ തുടങ്ങിയത്. അവന് വൈറലാകണമെന്ന് ഭയങ്കര ആഗ്രഹമാണെന്ന് തോന്നുന്നു ചെക്കന്. അങ്ങനെ ഇത് അവിടുത്തെ പ്ലേ ഗ്രൗണ്ട് പോലത്തെ ഒരു സംഭവമാണ്. നേരെ ഇതിൻ്റെ ഉൾ ഫ്രണ്ടിൽ തന്നെ നേരെ വീട് പിടിച്ചു. പന്ത്രണ്ടേ കാലായി. അങ്ങനെ വീട്ടിലേക്ക് നേരെ പിടിക്കുകയാണ്. ഇതൊക്കെ പോകും വഴിയാണിതെല്ലാം. എല്ലാം ചെറിയ ചെറിയ വീഡിയോസാണ്. അപ്പം ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.